നമസ്കാരം. മലയാളികളുടെ മനസ്സിൽ അന്നും ഇന്നും ഒരേ താരത്തിളക്കത്തിൽ നിലനിൽക്കുന്ന സുവർണ നടി shobana. ശ്രീഹള്ളിയുടെ കഥ പറഞ്ഞ കാർത്തുമ്പി, ഗംഗയും നാഗവല്ലിയുമായി പകർന്നാടിയ മണിച്ചിത്രത്താഴ്, ഇന്നലകളെ പറ്റി മറന്നുപോയ പത്മരാജന്റെ മായ, അങ്ങനെ ചിരിപ്പിച്ചും പ്രണയിച്ചും അഭിനയ മികവ് കൊണ്ട് നിരവധി കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച നടന shobana. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മാർച്ച് ഇരുപത്തൊന്നിന് ചന്ദ്രകുമാർ പിള്ളയുടെയും ആനന്ദം ചന്ദ്രകുമാറിന്റെയും മകളായി തിരുവനന്തപുരം ജില്ലയിൽ ജനനം. പ്രശസ്ത നർത്തകിമാരും അഭിനേത്രിമാരുമായ ലളിത പത്മിനി രാഗിണിമാരുടെ സഹോദരപുത്രിയാണ് shobana. തന്റെ അച്ഛന് അഭിനയമായിരുന്നു താല്പര്യം. ഡോക്ടറായ അമ്മയ്ക്ക് തന്നെ ഒരു നർത്തകിയാക്കണമെന്ന്. കാലം കടന്നുപോയപ്പോൾ സ്വന്തം ഇഷ്ടപ്രകാരം ഈ രണ്ട് മേഖലയിലും തിളങ്ങാൻ ശോഭനയ്ക്ക് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ മംഗളനായകിയിൽ ബാലതാരമായി എത്തി സിനിമയിലേക്ക് അരങ്ങേറി. അതിനുശേഷം ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ പതിനെട്ട് എന്ന ചിത്രത്തിൽ നായികയായി. അന്ന് ശോഭനയ്ക്ക് വയസ്സ് പതിമൂന്ന്. ബാലചന്ദ്രമേനോന്റെ ഭാര്യ വേഷത്തിലായിരുന്നു അന്ന് shobana എത്തിയത്. വളരെ മികച്ച രീതിയിൽ പക്വതയിലൂടെയും ഭാവങ്ങളിലൂടെയും ആ കഥാപാത്രത്തെ അതിമനോഹരമാക്കാൻ ശോഭനയ്ക്ക് സാധിച്ചിരുന്നു. അതേ വർഷം മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ എണ്ണം പതിനാറായി. തുടർന്ന് ചെയ്ത സിനിമകളെല്ലാം ഹിറ്റ്. വെള്ളാനകളുടെ നാട്, നാടോടിക്കാറ്റ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഹിറ്റ് ലിസ്റ്റിൽ. നായികയായുള്ള അരങ്ങേറ്റത്തിന് ശേഷം തൊണ്ണൂറുകളിലെ മുൻനിര നായികമാരിൽ ഒരാളായി ശോഭനയും സൂപ്പർ താരങ്ങളോടൊപ്പമെല്ലാം നായികയായി അഭിനയിച്ചു. മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, റഹ്മാൻ എന്നിവരുടെയൊക്കെ നായികയായി അഭിനയിച്ച് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഫാസിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മണിച്ചിത്രത്താഴ് എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ ജനഹൃദയങ്ങൾ കീഴടക്കാൻ ശോഭനയ്ക്ക് സാധിച്ചു. ആ ഒരൊറ്റ കഥാപാത്രം മതി shobana എന്ന നടിയുടെ അഭിനയ മികവിനെ വർണ്ണിക്കാൻ.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப.
ഈ ചിത്രത്തിലെ അഭിനയ മികവിന് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ശോഭനയ്ക്ക് ലഭിച്ചു. രണ്ടായിരത്തി രണ്ടിൽ രേവതിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മിത്ര my friend എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ശോഭനയ്ക്ക് രണ്ടാമതും ദേശീയ അവാർഡ് ലഭിച്ചു. തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി തുടങ്ങി ആറോളം ഭാഷാ ചിത്രങ്ങളിലും shobana പ്രതിഭ തെളിയിച്ചു. മണിരത്നത്തിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ദളപതി എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ രജനിയുടെ ജോഡിയായി shobana എത്തിയപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് പുറമെ തമിഴ് പ്രേക്ഷകരുടെയും ഇഷ്ടതാരമായി മാറി. അങ്ങനെ നിരവധി അനവധി കഥാപാത്രങ്ങളിലൂടെ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ചിത്രങ്ങളിലൂടെ എക്കാലത്തെയും പ്രിയപ്പെട്ട അഭിനേത്രിയായി shobana മാറി. അഭിനയത്തിന് പുറമെ shobana ഒരു മികച്ച നർത്തകി കൂടിയായിരുന്നു. ചെറുപ്പം മുതലേ ഭരതനാട്യം അഭ്യസിച്ചിരുന്നു. ചിത്ര വിശ്വേശ്വരൻ, പത്മ സുബ്രഹ്മണ്യം എന്നീ പ്രതിഭാസമ്പന്നരായ നർത്തകരുടെ ശിക്ഷണത്തിലായിരുന്നു shobana എന്ന നർത്തകി രൂപപ്പെട്ടത്. കലാർപ്പണ എന്ന നൃത്ത വിദ്യാലയത്തിന്റെ സ്ഥാപക കൂടിയാണ്. രണ്ടായിരത്തി ആറിൽ ശോഭനയുടെ കലാമികവിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ കേരള സംസ്ഥാന സർക്കാർ കലാരത്ന അവാർഡ് നൽകി ആദരിച്ചു. അങ്ങനെ നർത്തകിയും അഭിനേത്രിയുമായ ശോഭനയെ തേടി നിരവധി അംഗീകാരങ്ങൾ എത്തി. സിനിമയിലെ മികച്ച പ്രകടനത്തിന് രണ്ട് ദേശീയ അവാർഡുകൾക്ക് പുറമെ നിരവധി സംസ്ഥാന അവാർഡുകളും ശോഭനയ്ക്ക് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തിര എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം നീണ്ട ഏഴ് വർഷങ്ങൾ കഴിഞ്ഞാണ് shobana അഭിനയ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടായിരത്തി ഇരുപതിൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ നീന എന്ന ശക്തമായ കഥാപാത്രത്തിലൂടെ വളരെ മികച്ചൊരു തിരിച്ചുവരവാണ് shobana കാഴ്ചവെച്ചത്. ഈ അടുത്തിടെ പുറത്തിറങ്ങിയ കൽക്കി എന്ന ചിത്രത്തിലെ മറിയം എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ ഏറ്റുവാങ്ങിയ ഒന്നായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മോഹൻലാൽ shobana കൂട്ടുകെട്ട് സമ്മാനിച്ച ഓളമാണ് ഇന്ന് വർഷങ്ങൾക്കിപ്പുറവും തുടരും എന്ന ചിത്രം റിലീസിനൊരുങ്ങുമ്പോൾ ഓരോ മലയാളി പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കാൻ വഴിയൊരുക്കിയത്. നന്ദി.